9,000 കോഴികളെയാണ് kottayam മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ വളർത്തിയിരുന്നത്. ഇതിൽ 355 കോഴികൾ കൂട്ടത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തിരുന്നു. തുടർന്ന് ഭോപ്പാലിലെ National Institute of Animal Diseases ലാബിൽ നടത്തിയ പരിശോധനയിലാണ് H5N1 സ്ഥിരീകരിച്ചത്. ഇതിനാൽ കോഴിഫാമിന് ചുറ്റും 1 കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാ പക്ഷികളെയും നാളെ കൊന്ന് ശാസ്ത്രീയമായി സംസ്കരിച്ച് അണുനശീകരണം നടത്തും.
ഇപ്പോൾ നാളെ മുതൽ പക്ഷികളെ കൊന്നൊടുക്കുന്ന ജോലി തുടങ്ങും. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീടുകൾ ഇന്നോട്ട് വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് 1000-ഓളം വീടുകളിലാണ് സെൻസസ് എടുക്കുന്നത്. പക്ഷികളുടെ എണ്ണം അവരെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെ കൊണ്ട് അത് പൂർത്തീകരിച്ച് അതിനുശേഷം ദയാവധം നടത്താനുള്ള ദയാവധം തുടങ്ങുന്നതായിരിക്കും.
മണർകാട് പഞ്ചായത്തിലെ 12, 13, 14 വാർഡുകളിൽ പക്ഷികളുടെ വിൽപ്പനയ്ക്കും കടത്തലിനും നിയന്ത്രണമുണ്ട്. ഒപ്പം kottayam, ഏറ്റുമാനൂർ നഗരസഭകളിലും വിജയപുരം, അയ്മനം, അയർക്കുന്നം, അകലക്കുന്നം, പള്ളിക്കത്തോട്, പാമ്പാടി, മീനകം, കറുവച്ചാൽ, വാകത്താനം, പനച്ചിക്കാട്, കൂരോപ്പട പഞ്ചായത്തുകളിലും ജൂൺ 29 വരെ കോഴി, താറാവ്, കാട, മറ്റ് വളർത്തു പക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയവയുടെ വിൽപ്പനയും കടത്തലും നിരോധിച്ചിട്ടുണ്ട്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.